എത്ര വലിയ താരനും മുടികൊഴിച്ചിലും ഒറ്റ യൂസിൽ തന്നെ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ നിങ്ങൾ അല്പം പോലും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണേ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം, വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് വെറ്റിലയാണ്. അപ്പോൾ ഞാൻ കുറച്ച് വെറ്റില എടുത്തിട്ടുണ്ട്. മുടി നരയ്ക്കുക, താരൻ, മുടി കൊഴിച്ചിൽ ഇവയ്ക്കെല്ലാം പരിഹാരമാണ് നമ്മുടെ വെറ്റില. ആരോഗ്യമുള്ള മുടിക്ക് ആവശ്യമായ നിരവധി പോഷകങ്ങളും ഗുണങ്ങളും വെറ്റിലയിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് മുടിയുടെ ആരോഗ്യം വർദ്ധിപ്പിക്കാനും മുടിക്ക് തിളക്കവും നല്ല കറുപ്പോടെ മുടി വളരാനും വളരെ നല്ലതാണ്. മാത്രമല്ല തലയോട്ടിയിൽ ചൊറിച്ചിലുകൾ ഉണ്ടാക്കുന്ന ഫംഗസുകളെ നശിപ്പിക്കുന്നതിനും അലർജി പോലുള്ള പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്നതിനും വെറ്റില വളരെ നല്ലതാണ്. ഒരു മിക്സിയുടെ ജാറിലേക്ക് വെറ്റില കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. ഇനി ഞാൻ എടുത്തേക്കുന്നത് കറ്റാർവാഴയാണ്. അപ്പോൾ കറ്റാർവാഴ നമ്മൾ കട്ട് ചെയ്ത് എപ്പോൾ എടുത്താലും കുറച്ച് സമയമൊന്ന് കുത്തി നിർത്തി അതിലൊരു മഞ്ഞ ദ്രാവകമുണ്ട്, അപ്പോൾ അത് പോയിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വേണം എടുക്കാൻ. അല്ലാതെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ തലയിൽ ചൊറിച്ചിലുണ്ടാക്കും. അതുകൊണ്ട് എപ്പോൾ എടുത്താലും അതിൻ്റെ ആ ഒരു മഞ്ഞ കറ കളഞ്ഞിട്ട് എടുക്കാവൂ. ഇനി രണ്ട് ഭാഗത്തെ മുൾഭാഗം കളഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ജെല്ലായിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുത്താൽ മതിയേ. അപ്പോൾ കറ്റാർവാഴ നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. ഇനി ഞാൻ എടുത്തേക്കുന്നത് ചെമ്പരത്തിയുടെ പൂക്കളാണ്. അതുകൂടി ഇതിലേക്ക് കഴുകിയിട്ടിട്ട് കൊടുക്കുക. ഇനി അരഞ്ഞ് കിട്ടത്തക്ക രീതിയിൽ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഇനി ഒരു കോട്ടൺ തുണിയിലോ അരിപ്പയിലോ വെച്ചോ അരിച്ചെടുക്കുക. അപ്പോൾ അരിച്ചിട്ട് തന്നെ നമ്മൾ ഏതൊരു പാക്കായാലും എടുക്കുക. കാരണം അതിൻ്റെ ആ ഒരു പൊടികളൊക്കെ നമ്മുടെ മുടിയിൽ പറ്റിയാലൊന്ന് കൂടെ താരനുണ്ടാകും. അപ്പോൾ എന്ത് നമ്മൾ തലയിലേക്ക് പാക്കുകൾ ഇട്ടാലും അരിച്ചിട്ട് വേണം എടുക്കാൻ. ഇനി നിങ്ങൾ ഏത് ഹെയർ ഓയിലാണോ തേക്കുന്നത് ആ ഓയിൽ നമ്മുടെ തലയോട്ടിലൊക്കെ തേച്ചതിന് ശേഷം ഈ ഒരു പാക്ക് മെയിനായിട്ട് നമ്മുടെ തലയോട്ടിയിൽ വേണം തേച്ച് കൊടുക്കാനേ. നന്നായിട്ട് തേച്ച് നമ്മുടെ വിരലുകൾ കൊണ്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മസാജ് ചെയ്ത് കെട്ടി വെക്കുക. കെട്ടി വെച്ച് പതിനഞ്ച് മിനിറ്റിന് ശേഷം നമ്മൾ ഏതെങ്കിലും ഒരു മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് കഴുകി മാറ്റുക. ഇങ്ങനെ ആഴ്ചയിൽ രണ്ട് ദിവസം ഇതുപോലെ ചെയ്യുക. നല്ല മാറ്റം കാണാനായിട്ട് പറ്റും. ഒറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് നല്ല മാറ്റം കാണാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയാലും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.